Kerala ബജറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരു സന്തുലിത ബജറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു റിയലിസ്റ്റിക് ബജറ്റ്. റിയലിസ്റ്റിക് എന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളിലും കേരള സർക്കാർ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, കേന്ദ്ര നയങ്ങളോടെ നാം സമസ്യപ്പെടുത്തിയേ പറ്റൂ. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇപ്പം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന VBG Ramji സ്കീമിൽ. അതിനുവേണ്ടി കേരള സർക്കാർ ഇപ്പം തന്നെ ഒരു 1000 കോടിയുടെ പ്രൊവിഷൻ വെച്ചിരിക്കുന്നു. അപ്പോൾ അവരത് ആക്സെപ്റ്റ് ചെയ്തു. കാരണം VBG Ramji scheme കേരളത്തിന് വരണം. അത് MGNREG replace ചെയ്യുന്നുണ്ടെങ്കിലും അത് കേരളത്തിലെ ലേബറിന് 100 അല്ല 125 ദിവസത്തെ വേതനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല 60% കേന്ദ്ര സർക്കാരും 40% കേരള സർക്കാരും മാത്രം കൊടുത്താവുന്ന ഒരു സ്കീമാണ്. അപ്പോൾ ഇതിൽ വേറൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് നേരിട്ടൊരു റോളാണ്. അപ്പോൾ പഞ്ചായത്ത് രാജും പഞ്ചായത്തിൻ്റെ അഡ്മിനിസ്ട്രേഷനും കുറച്ചും കൂടി സ്ട്രെങ്തൻ ആവും. അപ്പം ശരിക്കും പറഞ്ഞാൽ കേരള സർക്കാർ ഈ സ്കീം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ദീർഘവീക്ഷണം ഞാൻ ഈ ബജറ്റിൽ കാണുന്നുണ്ട്. ആ ഒരു കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ബജറ്റിനെ കുറിച്ച് പറയാനുള്ളത്.